പറന്നു പോകാൻ എത്രയെത്ര പാലങ്ങളാണ് ഈ നിയോജക മണ്ഡലത്തിന് കൊടുത്തത്. പത്ത് കൊല്ലം നിങ്ങളുടെ കൂടെ സഞ്ചരിച്ചു. കടലോര പ്രദേശത്തെ കടലിന്റെ മക്കളുടെ സങ്കടത്തിന്റെ കൂടെ സഞ്ചരിച്ച അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്ന് പറയുന്ന ജനപ്രതിനിധി നമുക്കിടയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ കൈകൾ ശൂന്യമാണ്, പണച്ചാക്കില്ല, പണത്തിന്റെ പെരുപ്പത്തിന്റെ പശ്ചാത്തലമില്ല. കാരണം രണ്ടത്താണിക്ക് പറമ്പ് കച്ചവടം നടത്താൻ നേരം കിട്ടിയിട്ടില്ല. രണ്ടത്താണിക്ക് സിഗരറ്റ് കമ്പനിയുടെ സിഇഒ ആവാൻ നേരം കിട്ടിയിട്ടില്ല. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. ജില്ലാ പഞ്ചായത്തിൽ അംഗമായി ഇരുന്നൂറ്റി പത്തിന്റെ കടമ്പ കടക്കാൻ മലപ്പുറത്തെ കുട്ടികൾ പാടുപെട്ട കാലമാണ് ആ കാലമെന്ന് പറയുന്നത്. മലപ്പുറത്തെ കുട്ടികളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം? കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Centre for Information and Guidance India CIGI എന്ന് പറയുന്ന ഡോക്ടർ ശശി തരൂരിനെ പോലെ ഇന്ത്യയുടെ അഭിമാനമായ doctor A P J Abdul Kalam എന്ന് പറയുന്ന മഹാനായ മിസൈൽ സയന്റിസ്റ്റ്, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ ഡോക്ടർ കെ എം അബൂബക്കർ, അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സിജി, ആ സിജിയുടെ സിജിയുടെ ഉദ്യോഗസ്ഥരെയും അതിന്റെ വളണ്ടിയേഴ്സിനെയും മലപ്പുറത്തേക്ക് കൊണ്ടുവന്നു. ഇരുന്നൂറ്റി പത്തിന്റെ കടമ്പയിൽ കാൽ തട്ടി വീണ മലപ്പുറത്ത് ആയിരക്കണക്കിന് വരുന്ന ലക്ഷോപലക്ഷം വരുന്ന വിദ്യാർത്ഥികൾ എസ് എസ് എൽ സിയിൽ തോറ്റുപോയപ്പോ താനൂരിലെയും പരപ്പനങ്ങാടിയിലെയും കടലോരത്ത് ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണി അവർക്ക് S S L C book നെഞ്ചിൽ ചേർത്ത് വെച്ച് സങ്കടത്തോടെ ഇരുന്ന കാലം മലപ്പുറത്തിന്റെ ഈ ശാപമകറ്റാൻ സിജിയുടെ സഹായത്തോടെ നടന്ന വിപ്ലവകരമായ പദ്ധതിയാണ് വിജയഭേരി എന്ന് പറയുന്നത്. ആ വിജയഭേരിക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ സാക്ഷാത്കാരം നൽകാൻ നേതൃത്വം കൊടുത്ത ഭരണാധികാരിയുടെ പേരാണ് മലപ്പുറത്തെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയുടെ തലവര മാറ്റിയെഴുതിയ പരിഷ്കർത്താവിന്റെ ഭരണ നൈപുണ്യത്തിന്റെ ചുരുക്കപ്പേരാണ് അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മണ്ണിന് എന്തൊക്കെ കഥകളുണ്ട്, ഈ നാടിന് എന്തൊക്കെ കഥകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലുണ്ടായ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോ ബി ജെ പിയുടെ അരുൺ ജെയ്റ്റ്ലിമാർ ഇന്ത്യയുടെ പാർലമെന്റിൽ ഗർവ് സേ കഹ ഹം ഹിന്ദു ഹേ, ഗർവ് സേ കഹ ഹം ഹിന്ദു ഹേ എന്ന് പറയുമ്പോ അഭിമാനത്തോടെയും അഹങ്കാരത്തോടെയും പറയൂ നാം ഹിന്ദുക്കളാണ് എന്ന് പറയുമ്പോ ഗർവ് സേ കഹ ഹം ഹിന്ദുസ്ഥാനി ഹേ. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിനു ശേഷം ഈ മണ്ണിൽ പറന്നവനൊക്കെ ഹിന്ദു ഇന്ത്യക്കാരനാണ്, ഹിന്ദുസ്ഥാനിയാണ് എന്ന് പറയാൻ ഡോക്ടർ ശശി തരൂർ അരുൺ ജെയ്റ്റ്ലിയോട് കലഹിച്ചു എന്ന് പറയുമ്പോ പാകിസ്ഥാൻ വാദത്തിന്റെ ഉപജ്ഞാതാക്കളായി അരുൺ ജെയ്റ്റ്ലി ലീഗ് പാർട്ടിയെ ചേർത്ത് പറയുന്നു എന്ന് പറയുമ്പോ മുസ്ലിം ലീഗിന്റെ പൊളിറ്റിക്കൽ ക്രെഡൻഷ്യലിനെ കുറിച്ച് ഞങ്ങൾക്ക് സംശയമില്ല എന്ന് ശശി തരൂർ തിരിച്ചു പറയുമ്പോ താനൂരിലെയും പരപ്പനങ്ങാടിയിലെയും കടലോരത്ത് പാകിസ്ഥാന്റെ പടക്കപ്പൽ നങ്കൂരമിടുന്നത് കാത്തുകഴിഞ്ഞ ഒരു കാലത്തെ പുതിയ തലമുറയെ മുമ്പിൽ ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മഹാനായ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഈ വേദിയിലിരിക്കുമ്പോ പ്രിയപ്പെട്ട തങ്ങളുടെ ഗ്രാൻഡ് ഫാദർ പൂക്കോയ, മഹാനായ പൂക്കോയ തങ്ങള് ഈ കടലിന്റെ ഓരങ്ങളിലൂടെ നടന്നുപോയ കാലം, തങ്ങളെ ഒരു പാത്രം ചോറ് തരുമോ? ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണമില്ല, ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ കഞ്ഞിയില്ല, ഞങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ വസ്ത്രങ്ങളില്ല എന്ന് പായേരം പറഞ്ഞ കാലം, പരിദേവനം നടത്തിയ ഒരു കാലം. ആ കാലത്തിൽ നിന്നാണ് താനൂരിലെ ഒരു കുട്ടി വിമാനം പറത്തിയ ഒരു പെൺകുട്ടിയുണ്ട്. താനൂരിൽ മലപ്പുറത്തിന്റെ അങ്ങേ തലയിൽ ആകാശത്തിലെ നക്ഷത്രത്തെ കണ്ടെത്തിയ പെൺകുട്ടിയുണ്ട്. കോട്ടയത്തെ ചേട്ടന്മാരും ആലപ്പുഴയിലെ ആചാര്യന്മാരും മാത്രം മടക്കി കൈകാര്യം ചെയ്ത മെഡിക്കൽ എഞ്ചിനീയറിംഗിന്റെ എൻട്രൻസിന്റെ പെട്ടി പൊട്ടിച്ചപ്പോ ഹിബ ഫാത്തിമ എന്ന് പറയുന്ന മഞ്ചേരിക്കാരിയായ പെൺകുട്ടിയുണ്ട് മലപ്പുറത്തിന്റെ മണ്ണിൽ. ഇജ്ജും പജ്ജും കജ്ജും പറഞ്ഞ ഒരു ജനതയെ റാങ്ക് ജേതാക്കളാക്കി വികസനത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ആകാശത്തിന്റെ അനന്തപഥത്തിലേക്ക് കൊണ്ടുപോയ രാഷ്ട്രീയമാണ്, മുന്നണിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പറമ്പ് കച്ചവടക്കാരും ഫ്ളാറ്റ് കച്ചവടക്കാരും റിയൽ എസ്റ്റേറ്റ് മാഫിയയും ഈ രാജ്യത്തിന്റെ തെരുവോരത്ത് രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെ വിലക്കെടുക്കുമ്പോ ഞങ്ങൾക്ക് എത്ര മുതലാളിമാരെ കിട്ടും? മുസ്ലിം ലീഗ് പാർട്ടി, കോൺഗ്രസ് പാർട്ടിക്ക് എത്ര മുതലാളിമാരെ കിട്ടും? ഞങ്ങൾ കൈഞ്ഞൊടിച്ചാൽ ഞങ്ങളുടെ മുമ്പിൽ വന്നു വീഴാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായികളും ലോകത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളുമാണ്. പക്ഷേ ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്, കോർപ്പറേറ്റുകൾ അവരുടെ പണിയെടുക്കട്ടെ, മുതലാളിമാർ അവരുടെ പണിയെടുക്കട്ടെ, പാവങ്ങളായ ജനങ്ങളുടെ കാര്യം പറയാൻ രാജ്യത്തിന്റെ നിയമസഭയിൽ വേണ്ടത്, രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയിലും ലോക്സഭയിലും വേണ്ടത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളാണ്. കേരളത്തിന്റെ നിയമസഭയിൽ ഞങ്ങളിതാ ഒരു ദിവസം പോലും ഒരു ദിവസം പോലും ഹാജറ ഒരു ദിവസം പോലും ആബ്സെന്റ് ആകാത്ത ഹൺഡ്രഡ് പെർസെന്റേജ് അറ്റൻഡൻസ് ഉള്ള എ പ്ലസ് വാങ്ങിയ കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് പ്രോഗ്രസ് കാർഡ് പറയുമ്പോ ഒരു കുട്ടിയുടെ മാർക്ക് മാത്രമല്ല, ഒരു കുട്ടിയുടെ മിടുക്ക് പറയുമ്പോ ആ കുട്ടിയുടെ മിടുക്കിന്റെ കൂടെ പറയുന്നത് അവന്റെ അറ്റൻഡൻസ് ആണ്. കേരള നിയമസഭ എന്ന പാഠശാലയിൽ നൂറ് ശതമാനം അറ്റൻഡൻസോടെ എ പ്ലസ് വൈറ്റ് ഹൌസിലെ തമ്പുരാക്കന്മാരുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടി സംവദിച്ച മഹാനായ ഇന്ത്യക്കാരന്റെ, മഹാനായ മലയാളിയുടെ പേരാണ് ഡോക്ടർ ശശി തരൂർ എന്ന് ഈ പൊതുസമ്മേളനത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ഇരിക്കുമ്പോ ഇവിടെ ഒരു പെൺകുട്ടി, എൽ എൽ ബി ബിരുദധാരിയായ പെൺകുട്ടി, ഈ സദസ്സ് തന്നെ വാചാലമാണ്. അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും നോട്ടുകെട്ടുമായി താനൂരിന്റെ തെരുവിലൂടെ നടക്കുന്നവരെ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും യോഗത്തിന് കടന്നു വന്നിരിക്കുന്നത് ഇജ്ജും പജ്ജും കജ്ജും പറയുന്ന വിവരമില്ലാത്ത മാപ്പിളമാരുടെ വിവരമില്ലാത്ത സന്താനങ്ങളല്ല, ലോ കോളേജിലെ വിദ്യാർത്ഥികളാണ് ഡോക്ടർ ശശി തരൂരുമായി സംവദിക്കാൻ വരുന്നത് എന്ന് ഈ സദസ്സ് സാക്ഷിയാണ്, മനോഹരമായ ഈ സായന്തനം സാക്ഷിയാണ് എന്നോർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ യുദ്ധമുഖത്തേക്ക് പോവുകയാണ്. താനൂറുകാരെ, അഞ്ചു കൊല്ലം പത്തു കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം താനൂരിന്റെ പ്രിയപ്പെട്ട മാനസപുത്രൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ കടലിന്റെ കല്ലോളങ്ങളുടെ സന്തോഷത്തിന്റെ കൂടെ, ഈ കടലിരമ്പത്തിന്റെ ദുഃഖത്തിന്റെ കൂടെ, ഈ കടലിരമ്പത്തിന്റെ സന്താപത്തിന്റെയും ആഹ്ലാദത്തിന്റെയും കൂടെ ഈ വഴിതാരകളിൽ അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്ന് പറയുന്ന മനുഷ്യനുണ്ടായിരുന്നു. കടലിലെ പണിയെടുക്കുന്ന മനുഷ്യർക്ക് വേണ്ടി വികസനത്തിന്റെ വലിയ വാതിലുകൾ തുറന്നു വെച്ച പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ രണ്ടത്താണി. പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ താനൂർ നിയോജക മണ്ഡലത്തിൽ രണ്ടത്താണി എന്താണ് എന്ന് കാണിച്ചു തരാൻ വരാൻ പോകുന്ന ഒരു വസന്തകാലത്തെക്കുറിച്ചുള്ള സ്വപ്നമല്ല രണ്ടത്താണി നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് മുമ്പിൽ സാധിച്ചെടുത്ത മനോഹരമായ താനൂരുകാരെ, നിങ്ങളൊരു പൂവ് ചോദിച്ചപ്പോ ഒരു പൂന്തോട്ടം തന്ന ജനപ്രതിനിധിയല്ല അബ്ദുറഹ്മാൻ രണ്ടത്താണി. നിങ്ങളൊരു പൂവ് ചോദിച്ചപ്പോ വികസനത്തിന്റെ വസന്തകാലത്തെ തന്ന ഒരു ജനപ്രതിനിധിയാണ് താനൂരിന്റെ മാനസപുത്രൻ എന്ന് ഈ സായന്തനത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. C H Muhammad Koya government കോളേജിൽ, C H Muhammad Koya government കോളേജിൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അബ്ദുസലാം മൗലവി പറയട്ടെ, അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രത്തിന്റെ പാഠപുസ്തകത്തിൽ സി എച്ച് മുഹമ്മദ് കോയയോട് ഒത്ത് അദ്ദേഹം സഞ്ചരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട എ പ്ലസ് കിട്ടിയ മക്കളെ, നിങ്ങൾ ഓർക്കണേ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മലപ്പുറത്തെ ഒരു ഗവൺമെന്റ് കോളേജിന്റെ മുമ്പിലെത്തിയപ്പോ ഡ്രൈവറോട് വാഹനം നിർത്താൻ വേണ്ടി പറയുകയാണ്, you have to understand your past, then only you can read your present, then only you can build up your future. താനൂരുകാരെ, താനൂരിന്റെ ഇന്നലകളെ ഓർക്കണേ, താനൂരിന്റെ വറുതിയെ ഓർക്കണേ, താനൂരിന്റെ ദാരിദ്ര്യത്തെ ഓർക്കണേ. എന്നിട്ട് റബ്ബറൈസ്ഡ് ചെയ്ത ഈ രാജപാതകളുടെ വർത്തമാനത്തിന്റെ വസന്തത്തെ വായിക്കാൻ ഇന്നലകളുടെ സങ്കടത്തെ ഓർത്താൽ മാത്രമേ സാധിക്കൂ എന്ന് പറയാൻ, ഉറക്ക ഉറക്ക പറയാൻ, വാചാലമായി പറയാൻ, കടൽ പറിച്ചെടുത്ത് നിങ്ങളുടെ കയ്യിൽ തന്ന് വിളിച്ചു പറയാൻ, തെരഞ്ഞെടുപ്പിന്റെ പണാധിപത്യത്തിന്റെ മുഴുവൻ പണച്ചാക്കുകളും ഇറങ്ങിത്തിരിക്കുന്ന ഈ വേദിയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ സി എച്ച് കോളേജ് വിട്ട് പുറത്തിറങ്ങുന്ന കുട്ടികളെ നോക്കി സി എച്ച് അറിയാതെ കരഞ്ഞു, സങ്കടപ്പെട്ടു. അല്പനിമിഷത്തിന് ശേഷം കോളേജിൽ നിന്ന് വാഹനമെടുക്കാൻ സി എച്ച് പറയുകയാണ്. കോളേജിൽ രാത്രി റെസ്റ്റ് ഹൗസിൽ വിശ്രമിക്കുമ്പോ നേതാക്കളും പ്രവർത്തകരോടും സി എച്ചിനോട് ചോദിച്ചു, അങ്ങെന്തിനാണ് ആ കോളേജിന്റെ മുറ്റത്തെത്തിയപ്പോ, ആ കവാടത്തിലെത്തിയപ്പോ നിങ്ങൾ എന്തിനാണ് കരഞ്ഞത്? നിങ്ങൾ എന്തിനാണ് മൗനം വ്രതമനുഷ്ഠിച്ചത്? നിങ്ങൾ എന്തിനാണ് അല്പം നിശബ്ദമായത്? മഹാനായ സി എച്ച് പറഞ്ഞു, ഞാൻ മറ്റൊന്നുമല്ല, ആ കോളേജ് വിട്ട് പുറത്തേക്ക് വന്ന പെൺകുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചോ? സ്ത്രീകളുടെ രാഷ്ട്രീയ പ്രാതിനിധ്യത്തെക്കുറിച്ച് ചർച്ച വന്ന ഈ സദസ്സ്, സ്ത്രീകളുടെ വിദ്യാഭ്യാസ പങ്കാളിത്തത്തെക്കുറിച്ച് ചർച്ച വന്ന ഈ സദസ്സ്, മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടിയുടെ കയ്യിൽ പാഠപുസ്തകങ്ങൾ കൊടുക്കാൻ ആരാരുമില്ലാത്ത കാലത്ത് അത്തോളിയുടെ ദാരിദ്ര്യ കുടിലിൽ നിന്ന് സി എച്ച് എം കോയ എന്ന് പറയുന്ന മനുഷ്യൻ ഈ സമുദായത്തിലെ കുട്ടികളുടെ കയ്യിൽ പാഠപുസ്തകങ്ങൾ കൊടുത്തു എന്ന് ഈ വേദിയിൽ പറഞ്ഞത് ലീഗിന്റെ നേതാവല്ല, ഐക്യരാഷ്ട്ര സഭയുടെ ഫോർമർ അണ്ടർ സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയ ഈ സദസ്സ്. ഞാൻ പറയട്ടെ, മഹാനായ സി എച്ച് പറഞ്ഞു, നിങ്ങൾ കണ്ടോ, ആ പെൺകുട്ടികളുടെ കൂട്ടത്തിൽ പാവപ്പെട്ട ഒരു സമുദായത്തിന്റെ പ്രതിനിധിയില്ല. എന്നിട്ട് കരഞ്ഞു കലങ്ങിയ സങ്കടത്തോടെ മഹാനായ സി എച്ച് പറഞ്ഞു അത്രേ, ഒരു കാലം വരും, ആ കാലത്തിന്റെ ഒരു പ്രഭാതത്തിന് വേണ്ടി ഞാൻ കാത്തു നിൽക്കുകയാണ്. ആ പുലരിയിൽ ഈ സമുദായത്തിലെ മലപ്പുറത്തെ പാവപ്പെട്ട കുടിലുകളിൽ നിന്നുള്ള കുടിലുകളിൽ നിന്ന് കുട്ടികൾ കോളേജിലേക്ക് പോകുന്ന ഒരു കാലം ഞാൻ കാത്തിരിക്കുകയാണ്. അത് കാണാൻ താനൂരുകാരെ നിങ്ങൾക്ക് പുറത്ത് സന്ദർശ നിങ്ങൾക്ക് പുറത്ത് സന്ദർശിക്കേണ്ട. അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്ന് പറയുന്ന ജനനായകൻ ഈ മണ്ഡലത്തിന് കൊടുത്ത C H Muhammad Koya government college എന്ന് പറയുന്ന കലാലയത്തിന്റെ അങ്കണത്തിൽ നിന്ന് പുറത്തു വരുന്ന കുട്ടികളെ ശ്രദ്ധിക്കൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ ബി എസ് സി ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന മനോഹരമായ ഒരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് അറിയുമോ താനൂറുകാരെ? തെരഞ്ഞെടുപ്പ് വരും, പണച്ചാക്കുകൾ ഇറങ്ങും, പണം തരും, അവൻ തിരിച്ചു പോകും, അവന്റെ മക്കളെ വിദേശത്തേക്ക് പറഞ്ഞയക്കും. അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, കേരളത്തിലെ മാധ്യമങ്ങൾ മാതൃഭൂമിയും ഏഷ്യാനെറ്റും മാത്രമല്ല, ഇന്ത്യ ഇവിടുത്തെ പീപ്പിൾ ചാനലും കൈരളി ചാനലും മാത്രമല്ല, താനൂരിലെ താനൂരിലെ ചെറുപ്പക്കാരായ കുട്ടികൾ കൊണ്ടു നടക്കുന്ന പ്രാദേശിക ചാനൽ ചർച്ചയുടെ ക്യാമറയുടെ മുമ്പിൽ പോലും തല ഉയർത്തി നിൽക്കാൻ ധൈര്യമില്ലാത്ത താനൂരിലെ പ്രാദേശിക പത്രപ്രവർത്തകരുടെ പത്രസമ്മേളനത്തിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ പോലും പതറാതെ മറുപടി പറയാൻ അറിയാത്ത ചാനൽ ചർച്ചകളിൽ നിന്ന് മുഴുവൻ മുങ്ങി ഒളിച്ചോടുന്ന ഇത്തരം ആളുകളെയാണോ കേരളത്തിന്റെ നിയമസഭയിലേക്ക് താനൂരുകാരുടെ പ്രശ്നം പറയാൻ പറഞ്ഞയക്കുന്നത് എന്ന് പ്രസക്തമായ ചോദ്യം ഞങ്ങൾ ചോദിക്കുകയാണ്. ഈ വികസനത്തിന്റെ മുമ്പിൽ അന്തം വിട്ടു നിൽക്കുമ്പോ, ഈ പാലങ്ങളുടെ മുമ്പിൽ അന്തം വിട്ടു നിൽക്കുമ്പോ, ഈ വിദ്യാഭ്യാസ പുരോഗതിയുടെ മുമ്പിൽ അന്തം വിട്ടു നിൽക്കുമ്പോ ജയിക്കാൻ എന്ത് വേണം? ജയിക്കാൻ ആലോചിച്ചപ്പോ കയ്യിൽ ബാൻഡേജ് കെട്ടി നാടകം കളിച്ചു. ബാൻഡേജ് കെട്ടിയിട്ട് കല്യാണപ്പുരയിൽ പോയി. ആദ്യം ബാൻഡേജ് കെട്ടിയത് വലത് കയ്യിലാണ്. പിന്നെ ആരോ സഖാക്കൾ പറഞ്ഞു വലത് കയ്യിൽ കെട്ടേണ്ട കാര്യം, നാളെ നമുക്കൊരു സദ്യയിൽ പങ്കെടുക്കാറുണ്ട്, വിളിക്കാത്ത സദ്യയാണ്. വിളിക്കാത്ത സദ്യയിലും ഇരച്ചു കയറി കയറുമ്പോ നമുക്ക് സദ്യ കഴിക്കാൻ പറ്റൂല, അതുകൊണ്ട് സൗകര്യത്തിന് വേണ്ടി ഈ ഇടത് കയ്യിൽ കെട്ടുക. കയ്യിൽ ബാൻഡേജ് കെട്ടി വേഷം കെട്ടുന്നവരെ നിങ്ങളുടെ പിന്നിൽ ഇതിന്റെ ചരട് വലിക്കുന്ന ഒരു പാർട്ടിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ബാൻഡേജ് മാത്രമല്ല ലക്ഷ്യം സാധിക്കാൻ അവർ കിട്ടുക. ചന്ദ്രശേഖരനെ മറന്നിട്ടില്ല നമ്മൾ. അൻപത്തിയൊന്ന് വെട്ടുകൾ വെട്ടാൻ വേണ്ടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കൊട്ടേഷൻ ഉറപ്പിച്ച കറുത്ത ഇന്നോവ കാറിന്റെ പിന്നിൽ മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാഷാ അല്ലാ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചു. എന്നിട്ട് മുസ്ലിം തീവ്രവാദികളാണ് ചന്ദ്രശേഖരനെ കൊന്നുകളഞ്ഞത് എന്ന് പറഞ്ഞ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യത്തിലെ ലക്ഷ്യസാധ്യത്തിന് വേണ്ടി ഫസൽ എന്ന് പറയുന്ന എൻ ഡി എഫുകാരനെ രാത്രിയുടെ നിശബ്ദതയിൽ കൊന്നതിന് ശേഷം അവന്റെ ചോരയിൽ മുക്കിയ തൂവാല പരിസരത്തുള്ള ക്ഷേത്രാങ്കണത്തിൽ നിക്ഷേപിച്ച് വർഗീയ കലാപത്തിന്റെ കോപ്പുകൂട്ടിയ രാജ്യത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഷുക്കൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇരുന്നൂറോളം വരുന്ന ആൾക്കൂട്ടത്തിന്റെ മുമ്പിൽ അറുത്തുകൊന്ന communist party. The end justifies the way.
ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന് ഇവിടെ ശശി തരൂർ പറഞ്ഞല്ലോ. ലോകത്തെ ലോകത്തിലെ മുഴുവൻ രാഷ്ട്രങ്ങളും രാഷ്ട്രീയത്തിന്റെയും ചരിത്രത്തിന്റെയും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. ആ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് താത്വികാചാര്യന്മാർ ചൊല്ലിക്കൊടുത്ത മന്ത്രമാണ് the end justifies the way. ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കും എന്ന് പറയുന്ന ഏറ്റവും കുടിലമായ തന്ത്രം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി താനൂറുകാർക്കുണ്ട് എന്ന് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പതിനാറാം തീയതി വേഷം കെട്ടലുകൾ നടക്കട്ടെ. പതിനാറാം തീയതിയിലേക്ക് മണിക്കൂറുകൾ അടുക്കുമ്പോ, ദിവസങ്ങൾ അടുക്കുമ്പോ ഞങ്ങൾ പറയട്ടെ, നുണക്കഥകളുടെ പെരുമഴകൾ പെയ്യും ഈ തീരത്ത്. അപവാദ പ്രചാരണങ്ങളുടെ കൊടുങ്കാറ്റടിക്കും ഈ തീരത്ത്. പതറിപ്പോകല്ലേ യു ഡി എഫിന്റെ പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസിന്റെ, യൂത്ത് ലീഗിന്റെ ഈ യുവത്വത്തിന്റെ പ്രതിജ്ഞയുണ്ടല്ലോ ഈ സായന്തനത്തിൽ. ഇന്ത്യയുടെ യുവത്വത്തെ ത്രസിപ്പിക്കുന്ന ഡോക്ടർ ശശി തരൂരിനെ കാർമ്മികത്വം വഹിച്ച് താനൂരിലെ ചെറുപ്പക്കാരിത ഈ മണ്ണിൽ പ്രതിജ്ഞയെടുക്കുന്നു. ഒരു പണച്ചാക്കിനെ താനൂരിന്റെ ജനപ്രതിനിധിയാകാൻ ഞങ്ങളുടെ രാഷ്ട്രീയ ബോധം സമ്മതിക്കില്ല എന്ന് വിളിച്ചു പറഞ്ഞ മനോഹരമായ ഈ സായന്തനത്തിൽ ഞാൻ പറയട്ടെ, അപവാദ പ്രചാരണത്തിന്റെയും നുണക്കഥകളുടെയും കൊടുങ്കാറ്റുകൾക്കും പെരുമഴക്കാലത്തിനും സാക്ഷ്യം വഹിക്കാൻ പോകുമ്പോ പതിനാറാം തീയതി പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോടെ പോളിംഗ് ബൂത്തിൽ പോയി പത്ത് കൊല്ലക്കാലം താനൂറുകാരന്റെ ദുഃഖത്തിന്റെ കൂടെ, അവന്റെ കല്യാണ സദസ്സില്, അവന്റെ മൃതദേഹത്തിന്റെ വിലാപയാത്രയില്, അവന്റെ അപകടങ്ങളുടെ ചോര പുരണ്ട ആംബുലൻസുകൾ പാഞ്ഞുപോയ വെന്റിലേറ്ററിന്റെ മുമ്പില്, നിങ്ങളുടെ സന്തോഷത്തിന്റെ മനോഹരമായ സദ്യാവട്ടത്തിന്റെ പന്തലിൽ എല്ലാം ഓടി വന്ന പ്രിയപ്പെട്ട രണ്ടത്താണി താനൂരിലെ കടലോര പ്രദേശത്തെ ഒരു ചെറുപ്പക്കാരൻ, മാർക്സിസ്റ്റ് പാർട്ടിയായ മീൻ പിടുത്തക്കാരനായ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിലപാട്? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു സി പി എമ്മുകാരനാണ്, പക്ഷേ എന്റെ നിയോജക മണ്ഡലത്തിൽ അബ്ദുറഹ്മാൻ രണ്ടത്താണി സ്ഥാനാർത്ഥിയാണെങ്കിൽ ഞങ്ങൾ സി പി എമ്മുകാർ അബ്ദുറഹ്മാൻ രണ്ടത്താണിക്ക് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ പരിസരത്ത് ഒരു വീട് കത്തിയപ്പോ താനൂരിലെ മത്സ്യത്തൊഴിലാളി താമസിക്കുന്ന ഒരു വീടിന്റെ ഓലമേഞ്ഞ കൂടാരത്തിന് തീപിടിച്ചപ്പോ അയൽപ്പക്കക്കാർ ഓടിയെത്തുന്നതിന്റെ മുമ്പേ എം എൽ എയുടെ വാഹനം ആ വീട്ടിന്റെ മുറ്റത്തുണ്ടായിരുന്നു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുമ്പോ പത്ത് കൊല്ലക്കാലം ഈ നിയോജക മണ്ഡലത്തിൽ ഒരു ജനപ്രതിനിധി ചെയ്ത നേട്ടത്തിന്റെ മനോഹരമായ അധ്യായങ്ങളെ കുറിച്ച് ഈ മണ്ഡലത്തിന് വാചാലമാകാനുണ്ട്. അതുകൊണ്ട് പതിനാറാം തീയതി നിങ്ങളുടെ നമ്മുടെ പ്രതിജ്ഞകൾ ദൃഢമാക്കുക, നമ്മുടെ തീരുമാനങ്ങളെ ദൃഢമാക്കുക. ഇൻഷാ അല്ലാഹ് പത്തൊമ്പതാം തീയതി റിസൾട്ട് അറിയുമ്പോ താനൂരിൽ താനൂരുകാർ മാത്രമല്ല, താനൂരിൽ താനൂരിലെ പഞ്ചായത്തുകാർ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ നിയോജക മണ്ഡലത്തിലും ഒന്നെനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും.